വണ്ടിപ്പെരിയാർ മഞ്ചുമല ഫാക്ടറി ഡിവിഷൻ അരുൾമിഗു ഗൗമാരിയമ്മൻ ക്ഷേത്ര മഹോത്സവത്തിന് കൊടിയേറി. മെയ് 9 മുതൽ 11 വരെയാണ് ഉത്സവാഘോഷം നടക്കുന്നത്. ക്ഷേത്രത്തിലെ 54-ാമത് ഉത്സവത്തിനാണ് കൊടിയേറിയത്. ക്ഷേത്രം തന്ത്രി കണ്ണൻ ഗുരുക്കളുടെയും മേൽശാന്തി ബാലു എസ് മുനിയൻ സ്വാമികളുടെയും മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. ഉത്സവം തുടങ്ങുന്ന 9-ാം തീയതി രാവിലെ 5 മണിക്ക് നട തുറക്കൽ, പള്ളി ഉണർത്തൽ, നിർമ്മാല്യ ദർശനം, അഭിഷേകം, മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, 1 മണിക്ക് അന്നദാനം എന്നിവ നടക്കും. വൈകുന്നേരം 7 മണിക്ക് ചുരക്കുളം കവലയിൽ നിന്നും ശക്തിഘടകം, തീച്ചട്ടി, മുളപ്പയർ, താലപ്പൊലി, പാൽക്കുടം, താളമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തും. തുടർന്നുള്ള ദിവസങ്ങളിലും വിശേഷാൽ ചടങ്ങുകൾ നടക്കും. പ്രധാന ദിവസമായ ഞായറാഴ്ച ഗണപതി ഹോമം, മഞ്ഞൾ നീരാട്ട്, തുടർന്ന് കൊടിയിറക്കം നടക്കും.